അപ്പോൾ ആ പ്രധാന ഭാഗമാണ് സ്കന്ധാവതാരം. അതിലേക്ക് ദേവപ്രതിനിധികളുടെ പ്രാർത്ഥന കൂട്ടം കൂട്ടമായി വന്നപ്പോൾ ഭഗവാൻ പിന്നെ പറഞ്ഞു, അധികം വൈകാതെ തന്നെ അതാ നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശത്തെ സഫലമാക്കുവാൻ എന്നിൽ നിന്നൊരു പുത്രൻ ജാതമാകുകയാണ്. ശാന്തസ്വരൂപനായിട്ടിരുന്നുകൊണ്ട് അത്രയും കാര്യം പറഞ്ഞത്. പെട്ടെന്ന് ഭഗവാന്റെ രൗദ്രഭാവം കാണുണ്ടായി. രൗദ്രാകാരനായി അതാ ശ്രീ പരമേശ്വരൻ രുദ്രനായി ഭവിച്ചു. രുദ്രനായി ഭവിച്ചതോടുകൂടി ഭഗവാന്റെ ആ ഭാവഭേദം പെട്ടെന്ന് കൂടെ ഇരിക്കുന്നതായ വാമഭാഗത്ത് സദാസമയവും ദേവിയുടെ ശോഭ കൈലാസ പർവ്വതം മാത്രമല്ല ആ ഭാവഭേദത്തിലാകെ ഒന്ന് കുലുങ്ങി. എല്ലാവരും ഭയപ്പെട്ടു, എന്താണിനി നടക്കാൻ പോകുന്നത് എന്ന് അറിയാതെ കണ്ട് നടുങ്ങി വിറച്ചതായ ഭഗവാൻ ഭഗവാനിൽ സാമാന്യമായി പഞ്ചവക്ത്രൻ എന്നറിയുന്നതായ മുഖത്തെ കൂടാതെ അധോമുഖമായിരിക്കുന്ന ഒരു മുഖവും കൂടി ഭഗവാനുണ്ട്. യോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് മാത്രമേ അത് കാണാൻ കഴിയുള്ളൂ. അങ്ങനെ ആറു ദിവ്യമുഖങ്ങൾ പൂർണ്ണമായും ശോഭിക്കുന്നതായ ഭഗവാന്റെ ആ വക്ത്രങ്ങളിൽ നിന്നും തിരുനെറ്റിയിൽ നിന്നും ഒരു ജ്യോതിസങ്ങനെ പറന്ന് ജ്യോതിസങ്ങനെ ഉത്ഭവിച്ച് ഒത്തുചേരാൻ പോകുക. അപ്പൊ ഒരു ജ്യോതിസിനെ പാർവതി ദേവിയായിട്ടും നാം കണ്ടു മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അഗ്നിജ്വാലകൾക്ക് മധ്യത്തിൽ നിന്ന് അങ്ങനെ ഉരുകി എന്നതുപോലെ ജാജ്വല്യമായ രീതിയിൽ ആ ഒരു തേജസ് അങ്ങനെ പുറപ്പെടുന്നു. അതോടുകൂടി അന്തരീക്ഷമാകെ വളരെയധികം ഉഷ്ണഭാവത്തിൽ പോയിക്കൊണ്ട് വളരെ ചൂടാണ് അനുഭവപ്പെട്ടത്. ആ തിരുനെറ്റി കണ്ണുകളിലെ എന്താണ് അത് ഉരുകുന്നതായ തീപ്പൊരികളെന്നോ ചിന്നിച്ചെതറുന്നതായ തീപ്പൊരികളെന്നോ ഒക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ചിതറി എന്നുള്ളതായ അർത്ഥം ആ ശത്രുക്കളെ ശോഷിപ്പിക്കുന്നവനായിരിക്കുന്ന സ്കന്ദന്റെ ആഗമനം. അപ്പൊ സ്കന്ദ ശബ്ദത്തിന് ചിതറുക എന്നുള്ളതുള്ള അർത്ഥം കൂടെ നമുക്ക് മനസ്സിലാക്കാം. ആ തീപ്പൊരികൾ അങ്ങനെ ചിന്നി ചിതറിയപ്പോൾ അഗ്നി സ്ഫുലിംഗങ്ങള് സകല ചരാചരങ്ങളെയും ഒന്നുപോലെ ആ ചൂടോടുകൂടി അവിടെ അങ്ങനെ വന്നപ്പോൾ സ്വർണ്ണപ്രഭ വിതറുന്ന പോലെ വർണ്ണിക്കാമെന്നും ആ ഭയത്തിൽ ഇത് ആരാണ് ഇനി കൈകാര്യം ചെയ്യുവാൻ ശക്തനായിട്ടുള്ളവൻ എന്നും അങ്ങനെ ചിന്തിച്ചിരിക്കെ അഗ്നിദേവനെയും വായുദേവനെയും ഒരുപോലെ തന്നെ വിളിക്കുകയാണ്. ഉം ഈ താഴെ പതിച്ചതായ രേതസ് എന്ന് മനസ്സിലെടുക്കോ. ആ ജ്യോതിസിനെ കയ്യിൽ എടുത്തുകൊണ്ട് നിങ്ങൾ ഇനി ഗംഗയിലൂടെ ആ അപ്പ ആകുന്നതായ ഗംഗാദേവി ആ ശീതളിമയെ കൂടി വഹിച്ചുകൊണ്ട് ശരവണ പൊയ്കയിൽ എത്തിക്കേണ്ടത് ഇവിടുന്ന് അഗ്നിയും വായുവുമാണ് എന്ന് അറിയിച്ചു. അവര് രണ്ടുപേരും വല്ലാതെ ഭയപ്പെടുന്നു. മുൻപേ കേട്ടതുപോലെ തങ്ങൾക്ക് വായുവെന്നും അഗ്നിയെന്നും ഭയം എന്നുള്ള നാമം മാത്രമേ ഉള്ളൂ. അത്രയും കാര്യമായി ശ്രീ പരമേശ്വരന്റെ ജ്യോതിഷിനെ വഹിച്ചുകൊണ്ട് പോകുവാനുള്ളതായ ശക്തിയില്ല എന്നവര് സങ്കടപ്പെട്ട് പറയാണ്. ഭയവിഹ്വലരാകുന്നു. തത്സമയം അതാ ദേവിയും ഭയപ്പെട്ടു. എങ്ങനെ? ഭഗവാന്റെ രൗദ്രഭാവം അങ്ങനെ കൊണ്ടുകൊണ്ട് ഭഗവാൻ ചാടി എഴുന്നേൽക്കുന്നു എന്നാണ്. അപ്പോൾ തത്സമയത്ത് ഭയവിഹ്വലയായ ദേവി അവിടെ നിന്നും ഓടി തന്റെ അന്തഃപുരത്തിലേക്ക് ഓടുമ്പോൾ തന്റെ കാലിലെ ആഭരണമായി ധരിച്ചിരിക്കുന്നതായ നവരത്നഖചിതമായിരിക്കുന്ന ചിലമ്പുകളുണ്ട്. ആ ചിലമ്പുകള് അങ്ങനെ ജൽ ജൽ എന്നുള്ളതായ ശബ്ദത്തോടുകൂടി ദേവി അവിടെ നിന്ന് അങ്ങനെ ഓടി. ഓടിയതായ സമയത്ത് ആ നവരത്ന ചിലമ്പുകളിൽ നിന്നും ഈ രത്നങ്ങളെല്ലാം പതിച്ചിട്ട് താഴെ പതിക്കുകയും അവിടെ നിന്നും നവശക്തികൾ ഉത്ഭവിക്കുകയും ചെയ്തു. അപ്പോൾ അന്തരീക്ഷം ഒന്ന് ആലോചിച്ചോളൂ. കൃഷ്ണ. അന്തഃപുരം ലക്ഷ്യമാക്കി വേഗതയിൽ ഓടിയതായ ദേവിയുടെ ദേവിയുടെ നവരത്നങ്ങൾ പതിച്ചപ്പോൾ അവിടെ നിന്നും വീണ്ടും അതാ നവശക്തികളുടെ ഉത്ഭവമുണ്ടാകുന്നു. കാളകൂട വിഷത്തെ ദർശിച്ചതും അതുപോലെ ഭയത്തോടെ അങ്ങിങ്ങായി എല്ലാം ദേവന്മാര് ഭയപ്പെട്ട് ഓടി നടന്നപ്പോൾ ശ്രീ പരമേശ്വരൻ തന്റെ കൈകളിലെ കരതലത്തിൽ താങ്ങി ലോക സംരക്ഷണം ചെയ്യുകയും ഉണ്ടായി. അപ്പോൾ ഭഗവാന്റെ ആ സുവർണ ജ്യോതിസിനെ ഒന്ന് വഹിക്കുവാൻ ആർക്കും ശക്തിയില്ല എന്ന് പറയുമ്പോൾ ഭഗവാൻ ആ ശക്തി പകർന്നു കൊടുക്കും. അപ്പോൾ എല്ലാം കൊണ്ടും വായുവിനും അതുപോലെ അഗ്നിദേവനും തന്നെ ആ ചുമതലയേക്കേണ്ടി വന്നു. രണ്ടുപേരും തന്റെ കൈകളില് രജസായിട്ട് അങ്ങനെ പോകുന്നു. നവശക്തികളുടെ കഥാഭാഗം തുടർന്നു വരും. അപ്പോൾ ഇപ്പോ ആ ഭാഗത്തു നിന്നും ദേവിയെ ഓടി എന്ന് മാത്രം മനസ്സിലെടുത്തോളൂ. ദേഹങ്ങളൊക്കെ ചുട്ടുപൊള്ളിക്കുന്നതായ ഉഷ്ണത്തോടു കൂടിയുള്ളതായ ആ ജ്യോതിസിനെയും ചുമന്നുകൊണ്ട് വായുദേവൻ കുറച്ചു കഴിയുമ്പോൾ വായുദേവന്റെ കൈകളിലും ശരീരമാകെ തിളയ്ക്കുന്ന ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. അത് അഗ്നിയിലേക്ക് പകരുന്നു. അഗ്നിദേവനാണ് എന്നിട്ട് പോലും സഹിക്കാൻ വയ്യാത്തതായ എല്ലാം കൊടുത്താൽ ഒരുപോലെ അല്ലെ ചാമ്പലാക്കുന്നതായ അഗ്നിദേവനും പരമശിവന്റെ ജ്യോതിസിനെ വഹിച്ചു കൊണ്ടുപോകാൻ ശക്തിയില്ലാതെ അങ്ങനെ അങ്ങനെ ഓടുകയാണ്. രണ്ടുപേരുടെ ആ യാത്രയില് എന്തിനു പറയേണ്ടു, ആ തേജോ നികുഞ്ചത്തെയും കൊണ്ട് ഗംഗയിലേക്ക് സമർപ്പിക്കുവാനുള്ളതായ അടുത്തെത്തിയിരിക്കുന്നു. ഗംഗാദേവി ഗംഗാദേവി കാത്തു നിൽക്കുകയാണ്. വായുദേവനും അതുപോലെ അഗ്നിദേവനുമായി തേജോപുഞ്ചവുമായി വരുന്നതായ കാഴ്ച. ഗംഗ തന്റെ കരതലങ്ങളെ കൊണ്ട് പൂർണ്ണമായും ആ ജ്യോതിസിനെ തടുത്തു തടുത്തെടുത്തിട്ട് അതാ ശരവണ പൊയ്ക എന്ന മനോഹരമായ ആ പൊയ്കയില് ഭഗവാൻ അതാ ജാതനായി. ഓം ശരവണ ഭവ എന്നുള്ളതായ ഷഡാക്ഷര മന്ത്രങ്ങളോടുകൂടി എല്ലാവരും പിന്നീട് വന്നു. ഇവിടെ നിന്നും ഇറങ്ങുന്നതായ സമയത്ത് ഭഗവാനെ തൊട്ട് നമസ്കരിച്ചോളൂ. ഭീകരമായിരിക്കുന്നതായ ആ ദൃശ്യത്തിന് ഒരു എന്താ പരിസമാപ്തി എന്നതുപോലെ ശരവണ പൊയ്കയില് ആ ജ്യോതിസുകൾ എല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഗംഗാദേവിയും നിക്ഷേപിച്ചു. അവിടെ ആയിരം ഇതളുകളോടുകൂടി വിടർന്നു നിൽക്കുന്നതായ താമരപ്പൂക്കള് കാണാമല്ലേ? ആ താമരപ്പൂക്കളില് ദേവന്റെ സുഖമായിരിക്കുന്നതായ ആ തിരുജന്മം അവിടെ ഇങ്ങനെ ആറു പൂക്കളിലായിട്ട് വിടർന്നു നിൽക്കുന്നത് കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. എല്ലാവരും ശരവണ പൊയ്കയുടെ സമീപം സകല ദേവന്മാരും ജീവജാലങ്ങളും ഒന്നടക്കം ശ്വാസം പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ് ഭഗവാന്റെ അവതാരം കാണുവാൻ വേണ്ടി. ആ ഭഗവാന്റെ അവതാര മഹിമ എത്ര എത്ര പറഞ്ഞാലും ഒന്നും തന്നെ നമുക്ക് തീരുകയില്ലത്രേ. അങ്ങനെയുള്ളതായ ശ്രീ ബാലകുമാരൻ ശ്രീ മുരുകൻ ജാതനായിരിക്കുന്നു. മാതാവായിരിക്കുന്ന പാർവതീദേവി അടുത്തുണ്ടായിരുന്നു. ഭയപ്പെട്ട അമ്മയൊന്ന് ഓടി അല്ലേ? പക്ഷേ ദേവിക്കും അതില് വളരെ വിഷമമായി. ഗംഗാധരദേവനോട് ചോദിക്കും, തത്സമയം നമ്മളുടെ സംയോഗത്തിന്റെ ഏതാണ്ട് സമയം അടുത്തിരിക്കുന്നതായ സമയത്ത് പിന്നീട് എന്താണ് അവിടെ നിന്ന് സംഭവിച്ചത് എന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ആ ദിവ്യ ജ്യോതിസുകളല്ലേ ഇപ്പോൾ നമുക്ക് ആറ് കുമാരന്മാരായി നീ ഇപ്പോൾ ശരവണപ്പൊയ്കയില് കാണുന്നത്. ദേവി ഒട്ടും തന്നെ സങ്കടപ്പെടേണ്ടതില്ല. സ്നേഹ ആലിംഗനോടുങ്ങളോടുകൂടി ആ പുഷ്പങ്ങളുടെ സമീപം അമ്മയോട് ചെല്ലാൻ പറയുന്നു. അമ്മ ശരവണപ്പൊയ്കയിലോ ഇറങ്ങുമ്പോൾ അമ്മയുടെ ജ്ഞാനപ്പാല് അമ്മയ്ക്ക് ആ സന്തോഷം കൊണ്ട് അതാ അവിടെ ജ്ഞാനത്തിന്റെ ഖനിയാണ് അങ്ങനെ മുലപ്പാൽ ചുരുക്കുന്നു. ആ ജലത്തിലെ ശരവണപ്പൊയ്കയിലെ ആ ജലത്തിലതാ നീരാടുന്നത് പോലെ തത്സമയം അവിടെയും ആറു മുനികുമാരന്മാർ മത്സ്യരൂപത്തിൽ വന്ന് അവ പെട്ടെന്ന് ഭുജിക്കാനിടയായി അത്രേ. അതും ഒരു പരാശര മുനിയുടെ പുത്രനായിരിക്കുന്ന അവിടെ നിന്നുള്ള ഒരു ശാപഫലത്തില് ആറുപേര് ആറു മുനികുമാരന്മാർ ഈ ശരവണപ്പൊയ്കയിലുണ്ട്. എന്നെങ്കിലും മഹാമായയായിരിക്കുന്ന പാർവതീദേവി ഇവിടെ വരുമെന്നും ആ ജ്ഞാനപ്പാൽ നുകരുവാൻ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നും അതോടുകൂടി നിങ്ങൾക്ക് ശാപമോക്ഷമാണ് എന്നും പറഞ്ഞിരുന്നു. അതിനുള്ള ഒരു വഴിത്തിരവായിട്ട് അതാ ദേവിയും ആ കുമാരനെ ഒന്നുപോലെ ഒന്ന് കണ്ട് ആശ്ലേഷിക്കുവാൻ ആറ് ആ കമലങ്ങളെയും ഒന്ന് ചേർത്തപ്പോൾ ആറ് മുഖവും ഒരു ശരീരവുമായിട്ട് നമുക്ക് ശ്രീ ഷൺമുഖദേവൻ എന്ന് അറുമുഖദേവൻ എന്ന ശ്രീ സ്കന്ദദേവനെ മഹാത്മ്യത്തോടു കൂടി കാണുവാനുള്ളതായ അവസരം ലഭിക്കുകയാണ്. പിന്നീട് അഷ്ടാദശ വിലോചനം രൂപം അംഗീകൃതം ശുഭം ലോകാനം. സംസ്കൃത സ്കാന്ദപുരാണത്തിലാണ് പറയുന്നത് അഷ്ടാദശ ലോചാനം ലോചനാം എന്നുള്ളത്. അപ്പൊ പതിനെട്ട് കണ്ണുകൾക്കുടയവൻ എന്നുള്ളതും ഉണ്ട്. യഥാർത്ഥത്തില് ബാലകുമാരനായിരിക്കുന്ന ഭഗവാനെ നമുക്ക് ദ്വാദശ നേത്രങ്ങളിലൂടെ ഉം അതുപോലെ തന്നെ ആ ഈരാറ് പന്ത്രണ്ട് കൈകളുമൊക്കെ ആയിരിക്കുന്നതായ രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. ലോകരക്ഷാർത്ഥമായി കാണുന്നതായ ഭഗവാൻ ആദിത്യനാണ് ആറു നയനങ്ങള്, ചന്ദ്രദേവനാണ് ആറ് ലോചനങ്ങള്, അതുപോലെ അഗ്നിയാണ് ആറ് മറ്റു നേത്രങ്ങൾ. അങ്ങനെയാണ് പതിനെട്ടെങ്കിലും ഭഗവാനെ ബാലകുമാരനെ പന്ത്രണ്ട് നേത്രങ്ങളിലൂടെ കാണുക. എല്ലാവരും ആ ഐതിഹ്യത്തിലൂടെ ആദ്യം വിളിച്ചു മുരുക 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 എന്നുള്ള മനോഹര വിളികള്. ആ നാമത്തിലെ മകാര രകാര ഗകാരങ്ങളിലും ത്രിമൂർത്തികളുടെ നാമമാണ് അന്തർലീനമായിരിക്കുന്നത്. അതുപോലെ ശ്രീ മുരുകന്റെ കയ്യിലിരിക്കുന്നതായ ആ വേല്, അതിന് എത്ര ശക്തിയാണ്. അമ്മ മഹാദേവിയുടെ ആ ഒരു സമാനമായിട്ട് വിശിഷ്ടമായ ആയുധം ആദ്യമായി ദേവസേനാ നായകനാകേണ്ടവനാണ് ഈ പുത്രൻ എന്നറിയാം. ദേവി കൊടുക്കുന്നു. പിഞ്ചോമനയാണ് വേലെന്നും അഥാ വേ വേലിനെ ഭരിക്കുന്നവനായിട്ട് വേലായുധനെന്നും എല്ലാം ഉള്ളതായ സ്വാമിയുടെ നാമം അവിടെയുണ്ടായി. പിന്നെ വിവിധ വിധമായിരിക്കുന്ന നാമങ്ങളാണ് ഇവിടെ വരുന്നത്. ജനന സമയത്ത് നാമത്തോടുകൂടി ഒരിക്കലും ജന്മം ഏ നടക്കാറില്ല. പക്ഷേ എന്താ, ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ ആരാണ്? ശ്രീ മുരുക. എല്ലാവരുടെയും പ്രാർത്ഥനയിലൂടെ എല്ലാം ഓരോരുത്തരും വരുമ്പോൾ പല കാരണങ്ങളെ കൊണ്ടും ആ ഭഗവാനെ ശ്രീമുരുകൻ വന്നുദിച്ചു, ശ്രീമുരുകൻ വന്നുദിച്ചു എന്നുള്ളതായ നാമങ്ങളിലൂടെ തന്നെ ഭഗവാന്റെ ജന്മം. എവിടെ ജനിച്ചു? ശരവണപ്പൊയ്കയിൽ. ശരവണപ്പൊയ്ക എന്ന് കേട്ടറിയാം, അവിടെ ശരവണനുണ്ടായി. ത്രിമൂർത്തികളെല്ലാവരും കൂടി അവർ വിളിച്ചു മുരുക. ത്രിമൂർത്തികൾ മാത്രമല്ല സകല ദേവന്മാരും. ഇനിയും പുരുഷപുത്രനായിരിക്കുന്നു ഭഗവാൻ എന്നും ആൺമകനാണ് എന്നും എല്ലായുള്ള വിശേഷണങ്ങൾ ഭഗവാനാണ് പറയുന്നത്. ദാ ജ്യോതിസ ദിവ്യനേത്ര ദിവ്യമായിരിക്കുന്ന ലലാടങ്ങളിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീബന്ധമില്ല എന്നും ദേവിയുടെ ഒരു ജ്യോതിസ് ഉണ്ട് എന്നും കണക്കാക്കണം. ഇനി ശരവണപ്പൊയ്കയിലെ ചെന്താമര പൂവിനുള്ളിൽ ലോകരക്ഷകനായിരിക്കുന്നതായ ഭഗവാന്റെ ആഗമനം കണ്ടു മുരുക ഭഗവാൻ. ആരാണ് ഇനി അല്പമൊരു ആ വളരെ ശൈശവം നവജാതമായിരിക്കുന്ന ശിശുവിനാവശ്യമുള്ള മുലപ്പാലിന്റെ ലഭ്യത ഭഗവാൻ വിഷ്ണു അപ്പോൾ മനസ്സാലൊന്ന് ചിന്തിച്ചു പോലും ആറ് കൃത്തികമാരെ ആറ് അമ്മമാരായിട്ട് നമ്മുടെ ശരവണനെ ഇപ്പോൾ ആവശ്യമെന്ന് കരുതി ആ കൃത്തികമാർക്ക് ആ ശക്തി കൊടുക്കുകയാണ്. അമ്മമാരെല്ലാം വളരെ അടുത്തു തന്നെ എത്തിക്കഴിഞ്ഞു ശരവണപ്പൊയ്കയ്ക്കടുത്ത്. അവർ ഓരോരുത്തരുമായി ആ മാതാവ് അവരെ അഭേദ്യമായ ഒരു ബന്ധം നമ്മുടെ ഭഗവാനുമായിട്ട് മുൻപേ ഉള്ളതുപോലെ ഞാനാദ്യം ഞാനാദ്യം എന്നുള്ള രീതിയിൽ വന്നപ്പോഴാണ് അത്രേ ഭഗവാന്റെ ആറു തിരുമുഖങ്ങളായിട്ട് അമ്മമാർക്കാർക്കും ഒരു നിമിഷം പോലും വൈകാതെ ഒരേ സമയം മുലപ്പാൽ കൊടുക്കുവാനുള്ളതായ രീതിയിൽ ജ്ഞാനപുത്രനായ ആ ശിശു ആറുമുഖമുള്ളവനായി തീർന്നു. വീണ്ടും മത്സര പിണക്കങ്ങളൊന്നും തന്നെ അമ്മമാർക്കുണ്ടാകരുത്. അങ്ങനെ അവരാൽ വളർത്തപ്പെട്ടതായ പുത്രനെ അറിയപ്പെട്ടു. കൃത്തികമാരാൽ വളർത്തപ്പെട്ടപ്പോൾ കാർത്തികേയൻ കാർത്തികേയൻ എന്ന് ഭഗവാൻ അറിയണം. കാർത്തിക മംഗമാരെ അതോടുകൂടി അവരുടെ ജീവിതം ധന്യമാക്കി നമുക്ക് ശിവപുത്രന് ആ മുലപ്പാൽ കൊടുക്കുവാനുള്ളതായ ഭാഗ്യം. അവര് സദാസമയം ഇരുകവളുകളിലും ചെഞ്ചുണ്ടുകളിലും എല്ലാം കൊടുക്കുന്നതായ ചുംബനവും സ്നേഹവും അത് വർണ്ണനയ്ക്ക് അതീതമാകുന്നു. അങ്ങനെ കഴിയേ ഭഗവാൻ വിചാരിക്കുന്നു, ദേവിയുടെയാണ് ആദ്യം ചിന്ത, നമുക്ക് കൈലാസത്തിലേക്ക് ഭഗവാനെ കൊണ്ടുപോകേണ്ടതായ സമയമായിരിക്കുന്നു. സോമനാഥനായിരിക്കുന്ന ശ്രീ പരമേശ്വരനും അതുപോലെ ആഗ്രഹമുണ്ട്. ദേവിക്ക് എപ്പോഴാണ് അത് തോന്നുന്നത് അപ്പോഴാണ് നമുക്കതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുക എന്ന് കരുതി നിൽക്കെ തന്നെ ദേവി തന്നെ ആദ്യം പറയുന്നു, നമുക്കുടൻ തന്നെ ഈ ഭഗവാനെ നമ്മുടെ പ്രിയപുത്രനെയും കൊണ്ട് കൈലാസത്തിലേക്ക് നീങ്ങേണ്ടതില്ലേ? കൈലാസത്തിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങളാണ്. ദേവി ഭഗവാനോടൊപ്പം ശരവണ പൊയ്കയിൽ നിന്നും കലിയുഗ വരദനായിരിക്കുന്ന ശ്രീമുരുകനെ കണ്ട മായാവിനോദ ലീലങ്ങൾ ലീലകളെല്ലാം കുറച്ചു കുറച്ചെല്ലാവരും ആസ്വദിച്ചു കൊണ്ടിരിക്കെ ആ വെള്ളിമലയിലേക്ക് ആനയിക്കുവാനുള്ളതായ ഒരു യാത്രയാകുന്നു.
ബ്രഹ്മവിഷ്ണു ദേവേന്ദ്രാദികള് എല്ലാവരും ആ കാഴ്ച കൈലാസത്തിലേക്ക് എന്നാണ് ശിവപുത്രന്റെ ആഗമനമെന്ന് നോക്കി കാത്തിരിക്കുകയാണ്. അവരിടയ്ക്കിടയ്ക്ക് അങ്ങനെ പുഷ്പവൃഷ്ടികൾ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഭഗവാന്റെ ആഗമനം അവിടെ ഉണ്ടായി. കുമാരന്റെ ലീലകളുടെ ഒരു വളരെ വലിയ ഘോഷയാത്രയില് ബാലലീലാ കാലങ്ങള് കഴിഞ്ഞു പോവുകയാണ്. പ്രത്യേകിച്ചും വാനത്തിൽ ഒരു ചന്ദ്രൻ ശോഭിക്കുമ്പോൾ ആറു മുഖമുള്ളതായ നമ്മുടെ ഭഗവാൻ എല്ലായിടത്തും സർവത്ര ശോഭിച്ചിരിക്കുകയാണ്. ശരവണപ്പൊയ്കയിലെ ആറു പൂർണ്ണചന്ദ്രന്മാരായിട്ടാണ് ശ്രീ മുരുകദേവനെ ശരവണനെ നാം ആരാധിക്കുന്നത്.